നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൂട്ടിക്കൊടുപ്പ് പാക് പട്ടാളത്തിന് പണ്ടേ വശമുള്ളതാണ്. കാശിനും ആയുധങ്ങൾക്കും വേണ്ടി ചൈനയ്ക്ക് മുന്നിൽ കൈനീട്ടുന്ന നാണം കെട്ടവന്മാർ PAKISTANന്റെ പ്രകൃതി സമ്പത്തും പെണ്ണുങ്ങളെയും വരെ കാഴ്ചവെക്കുന്നത് സ്ഥിരം ഏർപ്പാടാണ്. ബലൂചിലെ പ്രകൃതി സമ്പത്തിലാണ് ചൈനീസ് ഭരണകൂടത്തിന്റെ കണ്ണുള്ളത്. ഇന്ത്യക്കെതിരെ പോരാടാൻ ആയുധങ്ങൾ നൽകിയാൽ ഏത് കരാറിലും ഒപ്പുവെക്കാമെന്നാണ് PAKISTAN പറഞ്ഞിരിക്കുന്നത്. PAKISTANന്റെ ആയുധപ്പുരകൾ കാലിയാണ്. എത്രയും പെട്ടെന്ന് ആവനാഴി നിറയ്ക്കണം. പ്രതിരോധ മന്ത്രി ഖ്വാജ ചൈനീസ് ഭരണകൂടവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യയുടെ തിരിച്ചടി ഏത് നിമിഷവും പ്രതീക്ഷിക്കുന്നതിനാൽ ഈ ഘട്ടത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ചൈന സഹായിക്കണം. ചൈനീസ് നോറിൻകോയുടെ ആന്റി ടാങ്ക് മിസൈലായ റെഡ് ആരോ ലഭിക്കാനുള്ള പരക്കം പാച്ചിലാണ് പാക് അധികൃതർ. പാക് പട്ടാളത്തിന്റെ യുദ്ധ നീക്കത്തിന് നാഗഭാർഗവ അസ്ത്രങ്ങൾ ഇറക്കി ചെക്ക് വെച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ചൈന നോറിൻകോ വികസിപ്പിച്ചെടുത്ത ഒരു ആധുനിക ടാങ്ക് വേധ മിസൈൽ സംവിധാനമാണ് റെഡ് ആരോ. അതാണ് PAKISTANന് ഇപ്പോൾ വേണ്ടത്. ഇതിന്റെ സർഫസ് ടു സർഫസ് വകഭേദമാണ് AFT-10. ഇത് ഫൈബർ ഒപ്റ്റിക് വയർ ഗൈഡൻസ് ഉപയോഗിക്കുന്ന ഒരു നോൺ ലൈൻ ഓഫ് സൈറ്റ് മിസൈലാണ്. മിസൈൽ വിക്ഷേപിക്കുന്നയാൾക്ക് ലക്ഷ്യം നേരിട്ട് കാണാൻ കഴിയണം എന്ന് നിർബന്ധമില്ല. മിസൈൽ സഞ്ചരിക്കുമ്പോൾ അതിലെ ക്യാമറ ദൃശ്യങ്ങൾ കണ്ട് ഓപ്പറേറ്റർക്ക് മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ കഴിയും. HJ-10 ഏകദേശം 10 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. കവചിത വാഹനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയും. നിലവിൽ PAKISTAN ഉപയോഗിക്കുന്നതും HJ-8 പോലുള്ള പഴയ ടാങ്ക് വേധ സംവിധാനങ്ങളാണ്. ലൈസൻസ് നിർമ്മിത ബക്തർ ഷിക്കൻ വകഭേദവും ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയുടെ കവചിത സുരക്ഷാ ശേഷിയിലെയും ആന്റി ടാങ്ക് മിസൈൽ സംവിധാനങ്ങളുടെയും വളർച്ചയാണ് PAKISTAN ഇത്തരം ആയുധങ്ങൾക്കായി ചൈനയെ ആശ്രയിക്കുന്ന നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം. PAKISTAN ആളില്ലാ വിമാനങ്ങളോ ഡ്രോണുകളോ ഒരുപക്ഷെ നിരീക്ഷണത്തിനായും ആക്രമണത്തിനായും ഉപയോഗിച്ചേക്കാമെന്ന സൂചനയിൽ അതീവ ജാഗ്രതയിലാണ് ഇന്ത്യൻ സൈന്യമുള്ളത്. പഞ്ചാബ് അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ പരിശോധനയിൽ ഭാരക്കുറവുള്ള DJI Maverick ഡ്രോണുകൾ തകർന്ന നിലയിൽ കണ്ടെടുത്തിരുന്നു. ഇത് PAKISTANിൽ നിന്നെത്തിയ ചൈനീസ് ഡ്രോണുകളാണ് എന്നാണ് വിലയിരുത്തിയത്. വില കുറഞ്ഞതും പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തതുമായ ചെറിയ ഡ്രോണുകളാണ് PAKISTAN വ്യാപകമായി ഉപയോഗിക്കുന്നത്. അതിർത്തിയിൽ നിന്നുള്ള ലഹരി വസ്തുക്കളും ആയുധങ്ങളും കടത്തുന്ന ചാര ഡ്രോണുകളെ പ്രതിരോധിക്കാൻ അത്യാധുനിക ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യൻ സൈന്യം വികസിപ്പിച്ചതിനെ തുടർന്ന് സിഗ്നൽ നഷ്ടപ്പെട്ട് തകർന്നു വീണതാണ് പാക് ഡ്രോൺ എന്നാണ് നിഗമനം.
PAKISTAN ഉമായി 553 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന പഞ്ചാബിന്റെ സുരക്ഷാ ചുമതലയുള്ള ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ നിരന്തരം ജാഗ്രത പുലർത്തുന്നുണ്ട്. 2025 ഏപ്രിൽ മാസം വരെ ഇതുവരെ ഏകദേശം 35 ഡ്രോണുകളെ BSF തകർക്കുകയും 40 കിലോഗ്രാമിലധികം ലഹരി വസ്തുക്കളും വിവിധ തരത്തിലുള്ള 25 പിസ്റ്റളുകളും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ശക്തമായ നിരീക്ഷണമാണ് ഇന്ത്യൻ സൈന്യം നടത്തുന്നത്. ചൈനയുടെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കിട്ട് പൊട്ടിക്കാമെന്ന് മനക്കോട്ട കെട്ടുന്ന PAKISTAN ന്റെ തല പിളർക്കാൻ നാഗഭാർഗവ അസ്ത്രങ്ങളുമായിട്ടാണ് ഇന്ത്യ വേട്ടയ്ക്കൊരുങ്ങുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത fire and forget anti tank guided മിസൈലായ നാഗ് ഉൾപ്പെടെയുള്ളവയുമായി തയ്യാറാണ് ഇന്ത്യൻ സൈന്യം. ഈ മിസൈലിന്റെ പൊഖ്റാനിലെ പരീക്ഷണവും പ്രകടിപ്പിച്ച കൃത്യതയും ശ്രദ്ധേയമായിരുന്നു. ഫയർ ആൻഡ് ഫോർഗെറ്റ് കഴിവ്, ഇതാണ് നാഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. മിസൈൽ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തു വിട്ടുകഴിഞ്ഞാൽ പിന്നീട് അതിനെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. മിസൈലിലെ ഇൻഫ്രാറെഡ് സീക്കർ ഉപയോഗിച്ച് ലക്ഷ്യത്തെ സ്വയം കണ്ടെത്തി പിന്തുടർന്ന് നശിപ്പിക്കാൻ ഇതിന് കഴിയും. ഇത് മിസൈൽ വിക്ഷേപിക്കുന്ന വാഹനത്തിനോ സൈനികർക്കോ തൊടുത്തുവിട്ട ശേഷം സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറാൻ സമയം നൽകുന്നുണ്ട്. ഇൻഫ്രാറെഡ് സീക്കർ ലക്ഷ്യത്തിൽ നിന്നുള്ള താപവികിരണങ്ങളെ ആശ്രയിച്ചാണ് ഇതിൻ്റെ സീക്കർ പ്രവർത്തിക്കുന്നത്. ഇത് പകലും രാത്രിയിലും എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ നാഗിനെ സഹായിക്കുന്നു. വിക്ഷേപണത്തിന് മുൻപ് തന്നെ ലക്ഷ്യത്തെ ലോക്ക് ചെയ്യാൻ ഇതിന് സാധിക്കും. ടാൻഡം വാർഹെഡ്. ആധുനിക യുദ്ധ ടാങ്കുകളിൽ സാധാരണയായി കാണപ്പെടുന്ന എക്സ്പ്ലോസീവ് റിയാക്റ്റീവ് കവചങ്ങളെ മറികടക്കാൻ കഴിവുള്ള ടാൻഡം ഷേപ്ഡ് ചാർജ് വാർഹെഡാണ് നാഗിൽ ഉപയോഗിക്കുന്നത്. ഇത് ഏറ്റവും പുതിയ ടാങ്കുകൾക്കെതിരെയും ഫലപ്രദമാണ്. ദൂരപരിധിയാണെങ്കിൽ നാഗ് മിസൈലിന് ഏകദേശം 4 കിലോമീറ്റർ, നാഗ് മാർക്ക് 2-വിന് 4 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ ഇതിന് കഴിയും. കാലാൾപ്പടയ്ക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന രൂപത്തിലും കൂടാതെ നാഗ് മിസൈൽ കാരിയറായ നാമിക്കയിൽ നിന്നും ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. ഹെലികോപ്റ്ററുകളിൽ നിന്നും വിക്ഷേപിക്കാനുള്ള ഹെലിന എന്ന വകഭേദവും ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നാമിക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഗ് മിസൈൽ കാരിയറായ നാമിക, ഇതിൽ നിന്ന് ഒരേ സമയം ഒന്നിലധികം മിസൈലുകൾ തൊടുത്തുവിടാൻ സാധിക്കും. നാമികയുടെ വരവോടെ നാഗ് സംവിധാനത്തിന്റെ മൊബിലിറ്റിയും പ്രവർത്തനക്ഷമതയും വർദ്ധിച്ചിട്ടുണ്ട്. DRDO വികസിപ്പിച്ചെടുത്ത നാഗ് മാർക്ക് 2 മിസൈൽ ആധുനിക കവചിത ഭീഷണികളെ നിർവീര്യമാക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. നാഗ് മിസൈൽ കാരിയർ പരീക്ഷണങ്ങളും വൈറലായിരുന്നു. നാഗ് ആന്റി ടാങ്ക് മിസൈൽ സിസ്റ്റം വാങ്ങുന്നതിനായി 2500 കോടിയുടെ കരാറുകളിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ഒപ്പുവയ്ക്കുകയും ചെയ്തിരുന്നു. നാഗിലും തീർന്നില്ല, PAKISTAN ന്റെ തല പിളർക്കാൻ മറ്റൊരു കരുത്തൻ കൂടിയുണ്ട്. ഇന്ത്യയുടെ മൈക്രോ മിസൈൽ സംവിധാനം ഭാർഗവാസ്ത്ര.
പാക് ഭീഷണിയെ നേരിടാൻ തദ്ദേശീയമായി ഡ്രോൺ പ്രതിരോധ ശേഷി വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ കാര്യമായ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇതിനൊരു പ്രധാന ഉദാഹരണമാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മൈക്രോ മിസൈൽ സംവിധാനമായ ഭാർഗവാസ്ത്ര. 64 മൈക്രോ മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള ഈ മൊബൈൽ പ്രതിരോധ പ്ലാറ്റ്ഫോം ഡ്രോൺ ആക്രമണങ്ങളെ നേരിടാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. ശത്രുക്കളുടെ ഡ്രോണുകളെ വിജയകരമായി ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും ഭാർഗവാസ്ത്രയ്ക്ക് കഴിയുമെന്ന് പരീക്ഷണത്തിൽ തെളിഞ്ഞിരുന്നു. ഭാർഗവാസ്ത്ര സംവിധാനത്തിൽ ഒരു സോഫ്റ്റ് കിൽ സംവിധാനം കൂടി ഉൾപ്പെടുത്തിയേക്കും. ഡ്രോണുകളെ നശിപ്പിക്കാതെ അവയുടെ ആശയവിനിമയ സിഗ്നലുകൾ തടസ്സപ്പെടുത്തി നിർവീര്യമാക്കാൻ ഇത് സഹായിക്കും. വിവിധ ഭൂപ്രദേശങ്ങളിലും 5000 മീറ്റർ വരെ ഉയരത്തിൽ പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഈ സംവിധാനം എല്ലാ ദിശകളിൽ നിന്നുമുള്ള ഡ്രോൺ ഭീഷണികളെ പ്രതിരോധിക്കാൻ ശക്തമായ ഒരു കവചം തീർക്കുന്നു. ഭാർഗവാസ്ത്രയിലെ നിരവധി നൂതന സാങ്കേതിക വിദ്യകളുണ്ട്. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ, അത്യാധുനിക C4I സംവിധാനങ്ങളും 10 കിലോമീറ്റർ വരെ ദൂരെയുള്ള ഇടത്തരം മുതൽ വലിയ UAVകളെയും 6 കിലോമീറ്റർ വരെ ദൂരെയുള്ള ചെറിയ ഡ്രോണുകളെയും കണ്ടെത്താൻ ശേഷിയുള്ള റഡാറുകളും ഉപയോഗിക്കുന്നുണ്ട്. കുറഞ്ഞ റഡാർ സിഗ്നലുകളുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി കണ്ടെത്താൻ ഭാർഗവാസ്ത്രയിലെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സംവിധാനം സഹായിക്കും. ഡ്രോണുകളെ കൂട്ടമായി നിർവീര്യമാക്കാൻ ഭാർഗവാസ്ത്രയ്ക്ക് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. ചില വികസിത രാജ്യങ്ങൾ സമാനമായ മൈക്രോ മിസൈൽ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഡ്രോൺ കൂട്ടങ്ങളെ നേരിടാൻ ശേഷിയുള്ള ഭാർഗവാസ്ത്ര പോലുള്ള ഒരു മൾട്ടി മേയർ സംവിധാനം വിന്യസിച്ചിട്ടില്ല. PAKISTAN ഭയപ്പെടുന്നതും ഇന്ത്യയുടെ ആയുധശേഷി കണ്ടാണ്. ഇന്ത്യൻ കരുത്തന്മാരോട് പിടിച്ചു നിൽക്കാൻ പോലും PAKISTAN കഴിയില്ല. ഒരു യുദ്ധമുണ്ടായാൽ 4 ദിവസം പോലും പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാത്ത ഒരു രാജ്യമാണ് PAKISTAN. അത് പാക് പ്രതിരോധ മന്ത്രിക്ക് കൃത്യമായി അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചൈനയുടെ സഹായം കൂടിയേ തീരൂ എന്ന ഘട്ടത്തിലേക്ക് PAKISTAN എത്തിയിരിക്കുന്നതും ചൈനയ്ക്ക് മുൻപിൽ പോയി ഇരക്കുന്നതും.